ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി മിഥുനായിട്ട് ആട്ടുകയും മിഥുൻ്റെ ദേ തൂക്കിയെടുത്ത് ഞാൻ വെളിയിൽ കളയും, രണ്ടും കൂടെയുള്ള കള്ളക്കളിയല്ലേ, ഇവനെ പഠിച്ച കള്ളനാ, ഇവന ഇവനൊന്നും മിണ്ടാതിരിക്കുന്നത് അതുകൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. മീനാക്ഷിയാണെങ്കിൽ ഈശ്വര ഇതൊരു രോഗിയാണല്ലോ എന്നോർത്തുകൊണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ ചെറുക്കനെ തള്ളി കട്ടിലേക്ക് താഴേക്കിട്ട് എള്ളിക്ക് കൈയും കൊടുത്ത് നിൽക്കുന്ന നാഗവല്ലി രൂപത്തിലുള്ള നമ്മുടെ ഗോമതിയെ മീനാക്ഷി കണ്ട കണ്ട അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ ഗോമതി ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോഴേക്കും കൂടെ മീനാക്ഷിയും. അപ്പം മിത്ര ചോദിച്ചു, കണ്ടോ എന്തായി? ആ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ചെന്നതാ, പക്ഷേ ഈ കിടക്കണ ഇങ്ങനെ ഒരു കിടക്കണ അവസ്ഥയിൽ കിടക്കണ കണ്ടപ്പോൾ പാവം തോന്നിപ്പോയി. ആ എന്തായാലും ഇയാളെ സ്വന്തം വീട്ടുകാരല്ലേ സംരക്ഷിക്കേണ്ടത്, അല്ലാണ്ട് ബാലേട്ടനെന്തിനാ ഈ ഒരു അവസ്ഥയിൽ ഇയാളെ സംരക്ഷിക്കേണ്ടത്? എന്തായാലും കൂട്ടുകാരൻ്റെ മകനെ കൂട്ടിക്കൊണ്ട് വന്നോട്ടെ, പക്ഷെ ബന്ധുക്കളോ സ്വന്തക്കാരോ ആരെങ്കിലും കൂടെ ഉണ്ടാവണ്ടേ, ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ഗോമതി ഒരു നൂറ് ചോദ്യം. ആകാശത്തുനിന്ന് പൊട്ടി വീണതുപോലെ ഒരുത്തരെയും കൊണ്ട് വന്നേക്കുക. അമ്മ പറയുന്നത് കേക്ക്, എല്ലാവരും ഒന്ന് വന്നോട്ടെ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. ഇതെന്തായാലും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സഹിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഗോമതി പറഞ്ഞപ്പം മിത്ര പറഞ്ഞു, ഞങ്ങളുണ്ട് കൂടെ, ധൈര്യമായിട്ടിരിക്കുക അപ്പച്ചി, പേടിക്കണ്ട. എന്തായാലും മിത്രയ്ക്കും മീനാക്ഷിക്കും മനസ്സിലായി ഇത് വല്ലാത്ത പണിയാകുന്ന. എന്തായാലും അസുഖം ഭേദാക്കാനായിട്ട് കൊണ്ടുവന്നിട്ട് ജീവൻ പോകുന്ന ലക്ഷണമാണ്, മിക്കവാറും അമ്മ വല്ല വിഷവും കൊടുക്കുമെന്ന് എനിക്ക് പേടിയുണ്ട് എന്ന് മീനാക്ഷി ഇങ്ങനെ പറയാണ്. എന്തായാലും ഞാനൊന്ന് നോക്കിയിട്ട് വരാം, അതാരാണെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം, ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, വേണ്ട, നീ പോകുന്നതിനോടൊപ്പം അമ്മയും കയറും, വീണ്ടും പ്രശ്നമാകും. എന്തായാലും അച്ഛൻ ചെയ്യേണ്ടിയിരുന്നത് എല്ലാവരോടും സമ്മതം ചോദിക്കണമായിരുന്നു. ഒരാളെ ഇങ്ങനെ പെട്ടിക്കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വന്നത് അത്ര ശരിയായില്ല. എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ചെയ്തൊക്കെ ഉണ്ടെങ്കിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഒരു ഉത്തരവും കിട്ടുന്നില്ലല്ലോ ഈശ്വര, ആരിനാണ് ഇവിടെ ഇല്ലതാനും. എന്തായാലും ആനന്ദേട്ടൻ ആകാശം വരട്ടെ, അതിനു മുമ്പ് അമ്മ എന്തെങ്കിലും അത്യാഹിതം ചെയ്യുമോന്നാ എനിക്ക് പേടി. ഓ, രണ്ട് ദിവസം ഈ മനസ്സിനൊരു ഭാരം പോലെ എന്നും മിത്ര ഇങ്ങനെ പറഞ്ഞപ്പം അതിൻ്റെ കാരണം നീ പറയുന്നില്ലല്ലോ. അല്ല, മറ്റെന്തോ ഒരു അസ്വസ്ഥത, എന്നാലും അച്ഛനീ കക്ഷി ഇത് എവിടെ നിന്നായിരിക്കും കൊണ്ടുവന്നത് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ബാലൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, കയ്യോടെ എല്ലാത്തിനെയും പൊക്കി ഞാൻ, എന്നിട്ട് ഞാൻ. അപ്പോഴാണ് കോള് വരുന്നത്, ദേവിയാണ് വിളിക്കുന്നത്. ബാലച്ച, ബാലച്ചൻ്റെ ഇത് എവിടെയാ, ഇപ്പം എവിടെയാ? ഞാൻ വീട്ടിലുണ്ട്. അപ്പോഴേക്കും ദേവി ധർമ്മനോട് പറഞ്ഞു, അച്ഛൻ വീട്ടിലുണ്ട് എന്ന്. അല്ല, അച്ഛനെ കാണാതെ അമ്മ വിഷമിച്ചു എന്ന് തോന്നുന്നു, ഞങ്ങളും വിഷമിച്ചു, നടുവേദനയൊക്കെ കുറവുണ്ടോ? അപ്പോൾ ആ കുറവുണ്ട്, വിഷമമൊക്കെ ഉടനെ മാറും എന്ന് ബാലൻ പറഞ്ഞപ്പോഴേക്കും മോൾ എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചു കേട്ടോ ബാലൻ. അതെ, കളക്ഷൻ ഇന്നലത്തെക്കാളും കൂടിയിട്ടുണ്ട്, ആ അപ്പോൾ ആ കൊള്ളാം, അതെന്താ ബാലച്ച ഒരു സന്തോഷമില്ലാത്ത? ബാലച്ചനെന്താ, ഞാനോർത്ത് സന്തോഷാവുന്നു. എനിക്ക് സന്തോഷം തന്നെയാ, നമുക്ക് രാത്രി കാണാം, കണക്കൊക്കെ നോക്കാം കേട്ടോ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു കേട്ടോ. ദേവി രാമേട്ടനോട് പറഞ്ഞു, കടയുടെ നേട്ടത്തെക്കുറിച്ച് കേട്ടിട്ടും ബാലച്ചന് ഒരാവേശമില്ലല്ലോ. രാമേട്ടാ, ധർമ്മമാമ മുമ്പ് എപ്പോഴെങ്കിലും ഇതുപോലെ പെരുമാറിയിട്ടുണ്ടോ? അപ്പൊ ധർമ്മൻ പറഞ്ഞു, എൻ്റെ അറിവിലില്ല. അപ്പോഴേക്കും രാമേട്ടനും പറഞ്ഞു, ശരിയാ, സാമ്പത്തിക പ്രശ്നമൊന്നും ഉണ്ടാവാൻ വഴിയില്ല, എല്ലാ ചിട്ടയോടെയാണ് കൊണ്ടുപോകുന്നത്, ഇതെന്തോ പ്രശ്നമുണ്ട്. ആകാശ് മീനാക്ഷിയുടെ വീട്ടിൽ കൂടുതൽ സമയം കഴിയുന്നത് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ബാലന് ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. പക്ഷെ രണ്ട് ദിവസം മാറി നിൽക്കാൻ അതൊരു പ്രശ്നമല്ല എന്ന് രാമേട്ടൻ പറഞ്ഞു. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അതെ, തല വശമില്ലാതെ എവിടെയെങ്കിലുമൊക്കെ തട്ടിയാൽ വലിയ കുഴപ്പമാണ്. ഏയ്, അളിയൻ്റെ തലയ്ക്ക് അപാരം ഉറപ്പാ, താനി രാവണനാ പത്ത് തലയുടെ ഉറപ്പുണ്ട് എന്നൊക്കെ ധർമ്മൻ പറഞ്ഞു. എന്തായാലും നാളെ ഞായറാഴ്ചയല്ലേ, പറ്റുമെങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം, ബാലനോട് സംസാരിക്കാം. അതെ, രാമേട്ടൻ വന്നാൽ ഒക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ മനസ്സിലുള്ളതൊക്കെ അറിയാനും പറ്റും എന്ന് ധർമ്മൻ. ഇതേ സമയം നമ്മുടെ ആകാശം മാറി നിന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. രാത്രിയായി, വീട്ടിലേക്ക് പോകാറായി, ആരായിരിക്കും അച്ഛനിങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? ഏ ഒരിക്കലും അച്ഛനെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. മീനുവിൻ്റെ വീട്ടിലാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. രാമേട്ടൻ പറഞ്ഞതും ഞാൻ അങ്ങോട്ട് പൂർണ്ണമായിട്ട് അംഗീകരിച്ചിട്ടില്ല. അച്ഛനിങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ? ഇങ്ങനെ നൂറ് ചോദ്യങ്ങൾ ആകാശിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോവാണ്. അപ്പം ധർമ്മൻ വന്ന് ചോദിച്ചു, നീ എന്താടാ ആലോചിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്നത്? ഏ അല്ല, അന്നേരം മീനുവിൻ്റെ ഫോൺ വന്നതിന് ശേഷമാണല്ലോ നീ ഇങ്ങനെ മാറി നിൽക്കുന്നത്. നീ എന്താ ഈ വല്ലാതിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല, കടയിലിരുന്ന ചുമ്മാ ഓരോ തർക്കങ്ങൾ. എന്തായാലും നീ കടയിലേക്ക് വാ, വെറുതെ മുഷിച്ചിൽ കൂട്ടണ്ട. ഞാൻ വരുന്നില്ല മാമ, മാമ പൊക്കോ. എടാ, കാര്യമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നോട് പറ. അല്ല, കാര്യമായിട്ടൊന്നുമില്ല, ഞാൻ കാറ്റ് കൊള്ളാൻ വന്ന് നിന്നതാ, മാമ പോ എന്ന് പറഞ്ഞ് മാമനെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ആലോചിച്ച് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ ചിന്തിക്കാൻ തൻ്റെ അച്ഛന് പറ്റില്ല എന്ന് ആകാശിന് ആ ഒരു ചിന്തയിലൂടെയാണ് ആകാശ് കടന്നു പോകുന്നത്. ആ എന്തൊക്കെ പറഞ്ഞാലും ഇനി ദേവമംഗലത്തങ്ങട് തുടരാൻ പറ്റത്തില്ല എന്നൊരു തീരുമാനത്തിലാണ് ആകാശ് എത്തിയിരിക്കുന്നത്. ഗോമതിയാണെങ്കിൽ വീണ്ടും വീണ്ടും വെറുപ്പിക്കാനായിട്ട് അതാരാ ബാലേട്ടാ, അതാരാ ബാലേട്ടാ എന്നും പറഞ്ഞ് ബാലൻ്റെ പിന്നാലെ. എൻ്റെ പൊന്നു ഗോമതി, എനിക്ക് നേരത്തെ പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയാനുള്ളൂ, കൂട്ടുകാരൻ്റെ മകനാണ്. അല്ല, ബാലേട്ടൻ എന്നെ പറ്റിക്കാന്ന് എനിക്കറിയാം, ബാലേട്ടൻ പറ, അതാരാത്? വീണ്ടും വീണ്ടും ചോദിച്ചപ്പോഴേക്കും ഗോമതി, അത് ഞാൻ ആ ബാലേട്ടൻ പറ പറ പറ, തുറന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ക്ഷമിക്കും, നീ ക്ഷമിക്കുവോ, ഉറപ്പാണോ എന്ന് ബാലൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ആ ഞാൻ ക്ഷമിക്കാം, പറ, അതാരാ, ആരാ, ഏ അതാരാ പറ. അപ്പോഴേക്കും ബാലൻ നിന്ന് ബബ്ബ ബബ്ബ വയ്ക്കുക, അത് എൻ്റെ കൂട്ടുകാരൻ്റെ മോൻ തന്നെയാണ്, അത്രേ ഉള്ളൂ, ദേ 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 എന്നെ പറ്റിക്കുക എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ബാലനാണെ പിന്നെ മറുപടിയൊന്നും പറയാൻ നിന്നില്ല, ബാലൻ അങ്ങ് പോവുകയും ചെയ്തു.
രാത്രിയായി കഴിഞ്ഞിട്ടും ഗോമതിക്ക് ഒരു സമാധാനവുമില്ല. ഉമ്മർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാണ്. ആ സമയത്താണ് ഗോമതിയുടെ അമ്മ അപ്പുറം നിന്നിട്ട് ഗോമതിയുടെ ഈ ടെൻഷൻ കാണുന്നത്. എന്താ മോളെ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മതിലിങ്കിലേക്ക് വരിക കേട്ടോ. അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതി ആകെ സങ്കടത്തോട് പറയുക, നീ എന്താ മോളെ ഇവിടെ വന്ന് നിൽക്കുന്നത്? ഏ ഒന്നുമില്ല. അപ്പം അല്ല, വരന്തയിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു നിഴല് കണ്ടു, അപ്പോഴാ നിന്നെ കണ്ടത്. നീ ഈ സാധാരണ ഈ സമയത്ത് ഇങ്ങനെ വന്ന് നിൽക്കാറില്ലല്ലോ. അമ്മേ മനസ്സിന് സുഖമില്ല അമ്മേ. എന്തു പറ്റി ഗോമതി, കാര്യം പറ. പ്രത്യേകിച്ചൊന്നുമില്ല. നീ എന്തോ കാര്യം മറയ്ക്കുന്നുണ്ട്, എന്താന്ന് പറ. മനസ്സ് വിഷമിപ്പിക്കാതെ പറഞ്ഞേ, എന്താ കാര്യം? അത് എനിക്ക് ആരുമില്ല എന്നൊരു തോന്നൽ വരും അമ്മേ. അതിപ്പോൾ എന്താ അങ്ങനെ വരാനായിട്ട്? നിനക്ക് ബാലനില്ലേ? അത് ബാലേട്ടൻ്റെ ഓരോ രീതികൾ. അവസാനം ഗോമതി കാര്യങ്ങൾ പറയുകയാണ്. അതാരാ മോളെ? എനിക്കറിഞ്ഞില്ല, ആരോരും ഇല്ല എന്നൊക്കെ പറയുന്നു. കൂട്ടുകാരൻ്റെ മകനാന്ന് പറയുന്നു. ആരെയാ ബാലേട്ടൻ കൊണ്ടുവരുന്ന വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം നീ വ്യക്തമായിട്ട് ചോദിക്കണം. അത് കൂട്ടുകാരൻ്റെ മകനാന്നാ പറയുന്നത്. കൂട്ടുകാരനാണോ കൂട്ടുകാരിയാണോ എന്ന് ആർക്കറിയാം എന്നും പറഞ്ഞ് ഗോമതി ആകെ സങ്കടത്തിൽ. ബാലേട്ടനെ ഞാൻ ഇതുവരെ ആ രീതിയിൽ ചിന്തിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ തോന്നലായിരിക്കാം അത് ബാലേട്ടൻ വ്യക്തമായിട്ട് പറയാത്തത് കൊണ്ട് തന്നെയാണ്. അല്ല, ബാലൻ എന്തിനാ ഇങ്ങനെ ഒളിച്ചു വെക്കും പോലെ കാണിക്കുന്നത്? എന്തായാലും മോള് വിഷമിക്കാതെ. കൃഷ്ണമംഗലം വീട് ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപയുടെ ഉടമയാണ് എൻ്റെ മോളിപ്പോൾ. ഇത് പക്ഷെ പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഗോമതിയുടെ അമ്മ ഇത് മനസ്സിലാണ് ചിന്തിക്കുന്നത്. എന്തായാലും മോളോട് ഇത് പറയാനുള്ള സമയമായിട്ടില്ല, അത് വൈകാതെ നീ അറിയും എന്ന് അമ്മ ഇങ്ങനെ ആലോചിക്കുക. അമ്മ എന്താ ഈ ആലോചിക്കുന്നത്? ഏയ് പല കാര്യങ്ങളും ഉണ്ട്. അമ്മയ്ക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്ന് അന്ന് പറഞ്ഞായിരുന്നല്ലോ. ഓ അതൊക്കെ പിന്നെ പറയാം. എന്താ അമ്മേ കാര്യം? അമ്മ എന്താന്ന് വെച്ചാൽ പറ. അമ്മയ്ക്ക് ഞങ്ങളുടെ കൂടെ താമസിക്കാൻ ഇങ്ങോട്ട് വരണമെന്ന് വല്ലതും ഉണ്ടോ അമ്മേ? ഏ അമ്മ വാ അമ്മേ, എനിക്ക് ആശ്രയമാവും അത് അത്. ആ എന്തായാലും കാര്യങ്ങൾ അറിയിച്ചേക്കാം, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറയാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴാണ് അപ്പുറത്ത് നന്ദിതയും രാജശ്രീയും കൂടെ വിളിക്കുന്നത്, അമ്മ ഇതെവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട്. മോളെ നമുക്ക് നാളെ ഈ സമയം കാണാം, എനിക്ക് ഒരുപാട് പറയാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും ഗോമതിയുടെ അമ്മ അകത്ത് പോയിട്ട് ആലോചിക്കുക, വെറുതെ ഒരു തെറ്റായ വഴിയിൽ നടക്കുന്നതോ ചിന്തിക്കുന്നതോ ആളല്ല ബാലൻ. ഇനി ഗോമതിയുടെ വെറും സംശയം മാത്രമാണോ അതോ ശരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അലോകും നന്ദിതയും രാജശ്രീയും കൂടെ വന്നിട്ട്, എന്താ അമ്മേ? ഓ ഗോമതിയുടെ കാര്യം ആലോചിച്ചാ, അവിടെ ബാലൻ ഏതോ ഒരാളെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന്, വീണ് പരിക്ക് പറ്റി കൊണ്ടുവന്നതെന്നാ പറഞ്ഞത്. ഗോമതി ചോദിച്ചിട്ട് ബാലൻ വ്യക്തമായിട്ട് പറയുന്നുമില്ല. ഗോമതിക്ക് സംശയം ബാലൻ്റെ വല്ല ബന്ധത്തിലുള്ളതാണോന്നാ. അപ്പച്ചിയുടെ വിഷമം കണ്ടിട്ട് ആ എന്തായാലും അച്ചമ്മ ഈ വിൽപത്രത്തിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ? ഇല്ല ആലോകെ, അവളുടെ സങ്കടമല്ലേ പ്രധാനം. എന്തായാലും നമുക്ക് പ്രധാനം ഈ വീടാണ് അച്ചമ്മേ, ഇത് നിലനിർത്തിയേ പറ്റുള്ളൂ എന്ന് അലോക് പറഞ്ഞപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, അത് സംസാരിക്കേണ്ട സമയമാണോ ഇപ്പോൾ? എൻ്റെ പൊന്നു വല്യമ്മേ, ഞാനൊരു കാര്യം പറയാം അച്ചമ്മേ, ഈ വീടിൻ്റെ കാര്യം അപ്പച്ചി ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞാൽ ഇത് കിട്ടാനായിട്ടുള്ള വാശിയായിരിക്കും പിന്നെ അപ്പച്ചിക്ക്. സന്തോഷമായിട്ടിരിക്കുന്ന സമയത്താണ് അറിയുന്നതെങ്കിൽ നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല, ഈ വീടിന് വേണ്ടി വഴക്കും വെക്കണമെന്നും ഉണ്ടാക്കത്തില്ല, അതിന് അവിടെ ഒരു പ്രശ്നവും നടക്കത്തില്ല എന്ന് ഗോമതിയുടെ അമ്മ പറഞ്ഞപ്പോൾ, ദേ നടക്കില്ല നടക്കില്ല എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചാൽ അന്നേരം എൻ്റെ സ്വഭാവം മാറും എന്നും പറഞ്ഞ അലോക്. എന്താ രാജശ്രീ ഇവൻ ഇങ്ങനെ മനുഷ്യത്വം ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത്? ഇതവൻ്റെ അനുഭവം കൊണ്ടാ. നമ്മുടെ വീടാന്നും പറഞ്ഞ് ഇരുന്നിട്ട് ഇതവസാനം ഗോമതിയുടെ കയ്യിലേക്ക് പോവാൻ പോവല്ലേ? അതിന് കാരണക്കാരി ഗോമതിയൊന്നും അല്ലല്ലോ. ബിൽപത്രം എഴുതിയതിന് അവളെന്ത് ചെയ്യും? വേറൊന്നും ചെയ്യണ്ട, തിരിച്ചെഴുതി തരാൻ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് രാജശ്രീ അങ്ങ് പോവാണ്. നന്ദിത മാത്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഇതിനിടയ്ക്ക് ഉറങ്ങിക്കിടന്ന മിഥുനിലേക്ക് ഓർമ്മകൾ തിരിച്ചെത്തുകയാണ്. അവന് ആ ഒരു അവൻ എങ്ങനെയാണ് ഈ വിധമായത് എന്ന ആ ഓർമ്മയിലൂടെയാണ് പിന്നെ അവൻ എഴുന്നേൽക്കുന്നത്. അതായത് ആര്യനും മിത്രയും ചേർന്നിട്ട് അവനെ ഉപദ്രവിക്കുന്ന ആ ഒരു സീൻ ഇങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് അവൻ എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റിട്ടും അവൻ അത് തന്നെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവൻ എന്തൊക്കെയോ മനസ്സിൽ ചിന്തിച്ച് താൻ എവിടെയാണ് കിടക്കണമെന്നൊക്കെ ഇങ്ങനെ നോക്കി കേട്ടോ. അപ്പോൾ ഓർമ്മയും മിഥുന് തിരിച്ചു വന്നു. അവൻ്റെ ആരോഗ്യവും ഏകദേശം തിരിച്ചു വന്നിട്ടുണ്ട്. അവൻ എഴുന്നേറ്റിരിക്കുന്ന ആ രീതിയൊക്കെ കണ്ടപ്പോൾ അവന് വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. അവൻ തലയൊക്കെ കുലുക്കി എന്തൊക്കെയോ തീരുമാനങ്ങൾ എടുത്തതുപോലെയാണ് അവൻ്റെ മുഖഭാവം കണ്ടിട്ട് തോന്നുന്നത്. എന്തായാലും നമ്മുടെ ദേവി കടയൊക്കെ അടച്ച് കണക്കൊക്കെ നോക്കി പോകാനായിട്ട് തയ്യാറാവുകയാണ്. ധർമ്മമാമൻ പൊക്കോ, അപ്പം ദേവി എങ്ങനെ വരും? ഞാൻ രാമേട്ടനോടൊപ്പം കടയടച്ചിട്ട് ഓട്ടോയിലങ്ങ് വന്നേക്കാം. ആ എന്നാ ശരി രാമേട്ടൻ, ഞാൻ ഇറങ്ങുക എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ അങ്ങ് പോയി. കളക്ഷൻ കൂടിയിട്ടുണ്ട് രാമേട്ട എന്ന് ദേവി പറഞ്ഞപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, അതെ കൂടിയാലും കുറഞ്ഞാലും ഇനി ഇങ്ങനെ പറയണ്ട, കൂടിയത് സന്തോഷം തന്നെയാ. കളക്ഷൻ ഇങ്ങനെ കൂടുമ്പോഴും കുറയുമ്പോഴും ബാലൻ പറയാറില്ല. അല്ല രാമേട്ട, ബാലച്ചന് എന്തായിരിക്കും സംഭവിച്ചത്? എന്തായാലും വീഴ്ചയിൽ പറ്റിയെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാനങ്ങനെ പറഞ്ഞെങ്കിലും എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ അതെനിക്കും തോന്നുന്നുണ്ട് മോളെ. ആ അതാ പറഞ്ഞത്. രാമേട്ടനോട് എന്തെല്ലാം എല്ലാം പറയുന്നതല്ലേ ബാലച്ചൻ, ഇപ്പോഴത്തെ കാര്യങ്ങളെക്കുറിച്ച് വല്ലതും സൂചിപ്പിച്ചായിരുന്നോ? അല്ല, ഇന്നലെ ഞാൻ വിളിച്ചതേ ഉള്ളൂ, ഇന്ന് വിളിച്ചില്ലല്ലോ. എന്തോ ഒരു വിഷമം ബാലൻ്റെ ഉള്ളിലുണ്ട്. ബാലച്ചൻ സത്യത്തിലൊരു പാവം അല്ലേ? ആ ബാലൻ പാവമാന്ന് പറഞ്ഞാൽ ചിലർ അംഗീകരിച്ച് തരില്ല. ഇത്രയും നല്ല മനസ്സുള്ള ഒരാളെ ഞാൻ വേറെ കണ്ടിട്ടില്ല മോളെ. അഞ്ച് പൈസയുടെ കള്ളം കാണിക്കില്ല, ഒരു നുള്ളു കള്ളം അവനൊട്ട് സഹിക്കേയില്ല എന്ന് നമ്മുടെ രാമേട്ടൻ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി ദേവി. ഈശ്വരാ, ഞാൻ പറഞ്ഞ കള്ളങ്ങൾ മൊത്തം.
ഏത് സാഹചര്യത്തിൽ പറഞ്ഞാലും അവൻ സഹിക്കില്ല. അവനെ പറ്റിച്ചു എന്നറിഞ്ഞാൽ അവൻ തകർന്നു പോകും. ദേവിക്കിത് കേട്ടിട്ട് ആകെ പേടിയാവുക. കുഞ്ഞുനാൾ മുതൽ അവനെ എനിക്കറിയാം. അവൻ്റെ ഏറ്റവും അടുപ്പക്കാർ കള്ളം പറയുമ്പോഴാണ് അവന് സഹിക്കാൻ പറ്റാത്തത്. ആ കള്ളം കണ്ടുപിടിക്കാൻ വേണ്ടിയായിരിക്കും പിന്നീടുള്ള അവൻ്റെ ദിവസങ്ങൾ എന്ന് നമ്മുടെ ബാലനെക്കുറിച്ച് രാമേട്ടൻ പറയുന്നത് കേട്ട് ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ടാണ് അവളിങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.